യേശുവിൽ പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് സ്വപുത്രനായ ഈശോ. ഈശോ നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം അവിടുത്തെ ശരീരവും രക്തവും നമുക്ക് ഭക്ഷണപാനീയങ്ങളായി തന്നു എന്നുള്ളതാണ്. അതായത് ദിവ്യകാരുണ്യം. യേശുവിൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ വചനം പറയുന്നത് പോലെ ഈശോ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു, നാം ഈശോയിൽ വസിക്കുന്നു. ഈശോ ദിവ്യകാരുണ്യം സ്ഥാപിച്ചത് മനുഷ്യമക്കളോട് എന്നുമായിരിക്കാൻ, നമ്മുടെ ഉള്ളിൽ വസിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടാണ്. അതിലൂടെ നമുക്ക് വലിയൊരു ഭാഗ്യമാണ് ലഭിച്ചത്. ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന അനുഭവം, നമുക്ക് ദൈവത്തിൽ വസിക്കാൻ സാധിക്കുന്നു. ദിവ്യകാരുണ്യം സ്ഥാപിക്കാനായി അവിടുന്ന് തിരഞ്ഞെടുത്തത് അപ്പമാണ്. അപ്പം എപ്പോഴും മനുഷ്യരോട് ആവശ്യപ്പെടുന്നത് എന്നെ എടുത്ത് കഴിക്കുക, എന്നെ എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം സൂക്ഷിച്ച് വയ്ക്കപ്പെടാനുള്ളതല്ല. സൂക്ഷിച്ചു വെച്ചാൽ അത് കേടായി മാറും, ആർക്കും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എടുത്ത് ഉപയോഗിക്കുമ്പോഴാണ് അപ്പത്തിൻ്റെ ദൗത്യം പൂർത്തിയാകുന്നത്. നാം ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ നമ്മളും മറ്റുള്ളവരുടെ അപ്പമായി മാറണം. നാം ദൈവത്തോട് ആവശ്യപ്പെടുകയാണ്, എന്നെ എടുത്ത് ഉപയോഗിക്കുക. മറ്റുള്ളവരോടും നമ്മൾ പറയുന്നു, എന്നെ ഉപയോഗിക്കുക. അങ്ങനെ മറ്റുള്ളവർ നമ്മളെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്ന വ്യക്തികളായി മാറുകയാണ്.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ തന്നെ ഞങ്ങൾക്കായി സൂക്ഷിച്ചു വെച്ചുകൊണ്ട് ജീവിതം പാഴാക്കാതെ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാനായി വിട്ടുകൊടുത്തുകൊണ്ട് മഹത്വമുള്ള ജീവിതം നയിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.